നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനൊരു കാലഘട്ടം അല്ലേ?
ഇതുവഴി വന്നു കഴിഞ്ഞാല് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കേറി.
ഇച്ചാനൊരൊറ്റ എല്ലാം ദൈവം ഇങ്ങനെ ആയിപ്പോലെ ഒന്നുപോലും ഒരു
ഇവര്.
ഞങ്ങൾ ഇതിലോട്ട് നോക്കണേ എല്ലാരും. ഞങ്ങള് ചുരം കയറി തുടങ്ങി. സ്റ്റാർട്ട്. എന്താ വീടെ ഒന്നുകൂടെ കാണിച്ചേ.
2010-12 കാലങ്ങളിൽ ഞാൻ ജോലി ചെയ്തത് മിംസിലാണ്, Kozhikode. അപ്പോൾ ഒലിവ് പബ്ലിക്കേഷനിലുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുവൈറ്റൊക്കെ ക്വിറ്റ് ചെയ്തിട്ട് വന്നിട്ട് അന്ന് അപ്പയ്ക്കും ജോലി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ തുടങ്ങുന്നത് Kozhikode വെച്ചിട്ടാണ്. ഇപ്പം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഓർക്കുമ്പം ശരിക്കും നന്ദിയോടെ ദൈവത്തിന് സ്തുതിക്കാൻ കിട്ടുന്നൊരവസരമാണ്. ആ സ്ഥലങ്ങളിൽ ഒന്നും കൂടി കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ പറ്റുന്നത് അതിനേക്കാളേറെ സന്തോഷമാണ്. നമ്മൾ തുടങ്ങിയത് എവിടെ നിന്നാണെന്നും ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു ഓർക്കുമ്പം യേശുപ്പച്ചന് കൊടാനുകൂടി സ്തോത്രം.
അപ്പൊ അമ്മ എന്നും 7:45 ഇറങ്ങി.
വീട് ബ്രോ.
ഈ വീടുകളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല.
I see, I see.
വീടൊക്കെ ഉണ്ടായിരുന്നു.
I see.
ഇല്ല ഇല്ല, ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
നമ്മുടെ പഴയകാല അനുഭവങ്ങൾ, നമ്മളെങ്ങനെയാണ് വന്നതും കടന്നു വന്നതും ഒക്കെ കുഞ്ഞുങ്ങളുമായിട്ട് ആ സ്ഥലത്ത് പോകുന്നതും അവരെ കാണിക്കുന്നതും ഒക്കെ ശരിക്കും ഒരു പ്രത്യേക അനുഭവമല്ലേ? അങ്ങനെയൊക്കെ പ്രത്യേക അനുഭവം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
എപ്പോഴും ഉണ്ട്.
ഈ വഴി അപ്പൊ താഴോട്ട് പോണേ സ്റ്റാർട്ട് റേറ്റ്.
ആ സാറ്റർഡേ വഴി അതാ.
ആ ശരി,
അല്ല, മറ്റേ ഒരു വഴി ഉണ്ടായിരുന്നു, നടന്നു വരാണ്.
ആണല്ലേ. ഈ ചായക്കടയിൽ നിന്നാണ് നിധിമോക്ക് 10 രീതി സാധനങ്ങൾ വാങ്ങിച്ച് ഈ കട.
ഈ കട.
അയ്യോ, ഇപ്പോഴും ഉണ്ടോ?
ആ, ഇതാണ് ഗോവിന്ദപുരം.
ആ ഇതാണ് ഗോവിന്ദൂർ. ഇവിടെയാണ് നമ്മള് ഇത് കയറി നിൽക്കുന്നത്.
ബസ്
ഇവിടെ മീൻ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്ഥലത്ത്. ഫ്ലാറ്റ് ഒന്നും ഇല്ല കേട്ടോ, തരിശായിട്ട് കിടന്ന ഭൂമിയാണ്.
ഇതൊക്കെ അന്ന് തരിശായിട്ട് കിടന്നത്.
ഇവിടെയാണ് നമ്മുടെ സ്ഥലം.
ഞാൻ നമ്മളെ സ്ഥലം
ഇങ്ങനൊന്നും അല്ലടാ. ഇത് ഞാൻ എന്തിനു വന്നത്?
നമ്മളെ താണ്ട് ഇവിടെ താഴെ.
ഇതില്ല, ഇവിടെ എല്ലാം കാടായിരുന്നേ. എടി ഇതുപോലെ നിന്നെ പട്ടിയുടെ കഥ പറയുന്നില്ലേ, ഇവിടെ പുല്ലായിരുന്നന്ന്. അത് വെച്ചിട്ടായിരുന്നു പട്ടിയുടെ കഥ പറയാ. ദേ ഈ പുല്ല്.
ഇവിടുന്നാണ് എന്നും എനിക്ക് ഭക്ഷണം തരുമ്പോ പട്ടി ചാടി വരും.
ആ എന്നും ഭക്ഷണം.
ഞാൻ അല്ല, അമ്മ പറയാ, കൂട്ടാ എന്താ ഞാൻ നോക്കിയപ്പോ, അല്ല, ഞാൻ നോക്കിയപ്പോ ഒരു അനക്കം, ഒരനക്കം.
ആ എങ്ങനെ നിൽക്കട്ടെ കഥ? ആ ഒരു ഇതുപോലത്തെ പുല്ലുണ്ട്. അനക്കം. ആ ആ ആ
അമ്മ പേടിച്ച് എന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു.
ഇത് തനക്കുട്ടനില്ല അന്ന്.
അടിച്ചോണേ.
എന്ത് സൂക്ഷ എന്ത് ചെടിയുടെ പേരെന്തായിരുന്നു?
ഇതായിരുന്നു ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത വീട്, Kozhikode ടെ വീട്. ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച് താഴെ മേളിൽ തന്നെയല്ലേ കേട്ടോ. അപ്പം അവിടുത്തെ മക്കളെയൊക്കെ പോയി കാണാൻ ശരിക്കും ഒരു നൊസ്റ്റാൾജിയായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളായിരുന്നു, എനിക്ക് തോന്നുന്നു 4ലും 2ലും ഒക്കെ പഠിക്കാൻ തോന്നുന്നു കുഞ്ഞുങ്ങൾ. പിന്നെ ചേച്ചി ഉണ്ടായിരുന്നു.
ചേട്ടൻ ജോലിക്ക് പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു പ്രത്യേക സന്തോഷമായിരുന്നു അവിടെയൊക്കെ പോയി. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല ഞാൻ സഹിച്ചാലും. പിന്നെ ഈ സമയത്ത് ഞങ്ങളുടെ അപ്പച്ചനെ ഇങ്ങനെ ഓർക്കുക. കാരണം കുഞ്ഞുങ്ങളെ നോക്കാൻ നിധിക്കുട്ടൻ 1.5 വയസ്സ്, എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ സമയത്തൊക്കെ മോളെ നോക്കാൻ വന്ന് നിന്നത് സഹിച്ചൻ്റെ അപ്പച്ചനാണ്. ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ വരും കേട്ടോ. അപ്പം അതിങ്ങനെ ഓർക്കണം അപ്പച്ചൻ്റെ. അപ്പം ചേച്ചി ചോദിക്കുകയും ചെയ്തു അപ്പച്ചൻ്റെ കാര്യമൊക്കെ. അവിടെ എല്ലാവർക്കും അപ്പച്ചനെ അറിയുകയും ചെയ്യായിരുന്നു. അങ്ങനെ മോന് ഏകദേശം 12 വർഷമായി കാണും. കാരണം മോൻ അവിടെ വെച്ചിട്ടാണ് ജനിക്കുന്നത്, ധനുക്കുട്ടൻ. അങ്ങനെ മേളിൽ അന്ന് കെട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ Kozhikode വെച്ചിട്ടാണ് ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ തുടങ്ങുന്നത് ഒരു എസ്റ്റീമിൽ. അപ്പോൾ ഈ സ്ഥലങ്ങളുടെ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടന്ന സ്ഥലമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒത്തിരി മാറിയിരിക്കുന്നു അവിടെയൊക്കെ.
ഒരു കാലം ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സാധനം.
തീർച്ചയായിട്ടും.
നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ ഒരു കാലഘട്ടം അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഉള്ളത് നിങ്ങൾ കമന്റ് ബിലോ. നമ്മൾ ആദ്യം വന്നതും ഒരു എസ്റ്റീമിൽ ഇങ്ങനെ വന്നതും സാമൻ ചാ ഞങ്ങൾ കൊണ്ടുവിട്ടത് ഒരു എസ്റ്റീമിൽ പാത്രം, ചട്ടി, കലം. അമ്മച്ചിയുടെ കുറെ ചട്ടിയും കലം ഉണ്ടടി അത് നമ്മുടെ കയ്യിൽ. പക്ഷെ അതൊന്നും എനിക്കിപ്പോഴും കളയാൻ ഇഷ്ടമല്ല, ഞാൻ കളഞ്ഞിട്ടേ ഇല്ലത്. അമ്മച്ചി മീൻസ് തിരുവനന്തപുരത്ത് അമ്മച്ചി തന്ന കുറച്ച് പാത്രങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ കാലം ഒന്ന് ഓർത്തെടുത്തു. ഇതാണ് ഞങ്ങളുടെ പറ്റുവരവ് കട കേട്ടോ, ഷാജിയുടെ കട.
She was a time. എനിക്ക്
ഈ കട ഉണ്ടായിരുന്നുണ്ട്, ഷായിച്ചേട്ടൻ്റെ കട ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ അറിഞ്ഞിട്ടേ ഇല്ല. എല്ലാ പറ്റും ഇവിടുന്നായിരുന്നു, പലവ്യഞ്ജനം ഒക്കെ ഇവിടുന്നായിരുന്നു മേടിക്കുന്നത്.
നമ്മൾ പോകുന്നത്
ഇവിടെ ഒരു മീൻകട ഉണ്ടോ ചേട്ടേ?
മീൻകട.
മീൻകട. ആ വെക്ക വെക്ക എന്നുവെച്ചാ ആ കട എന്ന് പറഞ്ഞാൽ അത് കടയല്ല, ദേ ഇവിടെ ആയിരുന്നു വെച്ചിരുന്നുണ്ട്. ഇവിടെ ആ ചെറിയൊരു പെട്ടി. അത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും മീൻ മേടിച്ചിട്ട് വന്നിട്ടാണ് കറി വെക്കുക.
നമ്മളത് പാടി ഇറങ്ങി
നിതിമോളുടെ ഫസ്റ്റ് എന്താ പറയാ, എന്താ പറയാ ചേട്ടൻ പറഞ്ഞ ഡേ കെയർ ഇത് ഈ വഴിയായിരുന്നു കേട്ടോ.
സ്റ്റാർട്ട് റേറ്റ്.
അയ്യോ, ഇത് കയറ്റം ഓർത്ത മോളെ, ഈ കയറ്റത്തിൽ കൂടെ ഞാൻ ഫുൾ ടേമാണ്. എന്നിട്ട് ഇവൾ ഒരടി നടക്കൂല. ഞാൻ എടുത്തോണ്ട് ഞാൻ ശരിക്കും കാറിൽ നിന്റെ കരയുമല്ലേ, നീ നടക്കത്തില്ലായിരുന്നു.
എന്തുവാ എന്റെ കുറ്റം പറഞ്ഞ
നടക്കത്തില്ല മീൻസ് എടുക്കണം. അപ്പൊ ഞാൻ എടുത്ത് മേളി വരുമ്പോ ഇങ്ങനെ കിതയ്ക്കും ഇങ്ങനെ.
ഇതാണ് നിധിക്കുട്ടൻ്റെ ആദ്യത്തെ പ്ലേ സ്കൂൾ. ഇന്നിവിടെ ക്ലാസ് ഇല്ല കേട്ടോ, സ്റ്റാർട്ട് റൈറ്റ്. നല്ലൊരു സ്കൂളായിരുന്നു കേട്ടോ. നമുക്ക് സമാധാനമായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവിടാവുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു.
അയ്യോ, പട്ടാമ്പില
ഇന്ന് ഇവിടെ എന്തോ ഒരു റിനോവേഷൻ പണി നടക്കട്ടോ, അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണേ.
ഇതുപോലത്തെ ഒരു സാധനം ഉണ്ട്, അതിലിങ്ങനെ നിധിക്കുട്ടൻ കറങ്ങി ഇങ്ങനെ നിൽക്കും.
ചമ്മക്കല്ലോ അറിയോ? അതുകൊണ്ട് മേളത്തെ
ആ ഹോളിലാണ് ചമക്ചലോ കളിച്ചിട്ട് കരഞ്ഞതൊക്കെ.
അല്ല, ഒന്ന് ഞാൻ എഴുതിയിരുന്നില്ലേ? ആ ഒന്ന്.
ഓ തിരിഞ്ഞേക്ക്, ഇവള് മാത്രം തിരിഞ്ഞേക്ക അതിനകത്ത്, ബാക്കി എല്ലാരും നിക്കുന്നുണ്ട്.
മറ്റേ സാധനമൊക്കെ ഉണ്ട്. മറ്റേ
ഉഷ ചേച്ചി ഉണ്ട് കേട്ടോ. ഒരു ഉഷ ചേച്ചി പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. കാരണം ഞാൻ ലേറ്റ് ആയിട്ട് വരുള്ളൂ, 5 മണിയാകുമ്പോഴത്തേന് ഇങ്ങനെ ലേറ്റ് ആയിട്ട് നിൽക്കുമായിരിക്കും. പക്ഷെ സ്റ്റാർട്ട് റൈറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ് ഈ സ്കൂള്. എന്നുവെച്ചാൽ സ്റ്റാർട്ട് റൈറ്റ് ആണത്. നല്ലൊരു സ്കൂളാണ്.
Start right. I didn't start. Okay.
ഇല്ല ഇല്ല,
നീതിക്കുട്ടീൻ്റെ സ്റ്റാർട്ട് റൈറ്റ് കണ്ടിട്ട് ഞങ്ങൾ നേരെ മിഠായി തെരുവിലേക്കാണ് പോയത്. പിന്നെ അവിടെ അലഞ്ഞ് തിരിയലായിരുന്നു പണി. ലോച്ചി മമ്മിയൊക്കെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആദ്യം ഞങ്ങൾ ചായ കുടിക്കാൻ കയറി, ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ആയ ശേഷം പിന്നെ ഇങ്ങനെ ധനുക്കുട്ടനും ദിയാക്കുട്ടനൊക്കെ അലയാൻ പോയി. ഞാൻ പിന്നെ അധികം ഒന്നും എടുത്തില്ല, ഒരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു ഞാനും സഹിച്ചു. പിന്നെ മോന് ക്രോക്സ് ഒരു ചെരുപ്പ് മേടിച്ചു. ലോച്ചി മമ്മി എടുത്തേക്കുന്ന സാധനങ്ങൾ കണ്ടോ, ഒരു 6-7 കോട്ട് സെറ്റ് പോലെ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കണ്ണ് കാണാതെ എടുക്കലായിരുന്നു. അങ്ങനെ മിഠായി തെരുവ് കുറച്ച് എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ പകൽ മിഠായി തെരുവ് കുറച്ച് പാടാണ്, നല്ല എന്താ പറയുക ചൂടായിരിക്കില്ല. പക്ഷെ രാത്രി എനിക്ക് മിഠായി തെരുവ് നല്ല ഇഷ്ടമാണ്. ആ ലൈറ്റും നമുക്ക് ഈ ആൾക്കാരിങ്ങനെ എന്താ പറയുക തുണിയും, Kozhikode ആണ് അതിൻ്റെ ഒരു കേന്ദ്രം എന്ന് തോന്നാറുണ്ട് തുണിയെടുക്കലിൻ്റെയും ഇതൊക്കെ. കുറച്ച് നേരം അത് കഴിഞ്ഞ്
ഇത് റിപ്പിടി ആയിട്ട് ഒരു ഗോഡൗണിൽ ചായ കുടിക്കുന്നുണ്ടോ? ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നമ്മളെവിടുന്ന എവറസ്റ്റ് ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് അത് വണ്ടി വന്നിട്ട് ഞങ്ങൾ ചീത്തേക്കും. വണ്ടി വന്ന് ഞങ്ങൾ കേറാൻ പോവാണ്. എവിടെ സൈമൻസ് എവിടെ?
നമ്മളിന്ന്
ദയിച്ചാനൊക്കെ വണ്ടിയൊക്കെ റെഡി ആക്കുകയാണ്.
നമ്മൾ പണ്ട് ഞങ്ങൾ പണ്ട് ഞാൻ 1.5 വയസ്സ് അവിടെ
മാനാഞ്ചിറ, മാനാഞ്ചിറ എവിടെയാ? ടൗൺ ഹാളിന്റെ അവിടെ അല്ലേ? വെല്ലമുത്ത വെല്ലമുത്ത ഇത് വൺ ഇതാണോ? ഞങ്ങള് Kozhikode ഇനോട് വിട പറയുകയാണ്. Kozhikode ഇൽ നിന്ന് ഇനി സൈമൺ ചാനൊക്കെ ഫ്രണ്ടിൽ വണ്ടി പോയി, ഞങ്ങൾ ബാക്കിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. Kozhikode ഇൽ നിന്ന് നേരെ വയനാടാണ് കേട്ടോ. റാൻഡമായിട്ടുള്ള പോക്കാണ് വയനാടോട്ട്. അവിടെ സ്റ്റേജ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊന്നും ഞങ്ങൾ ഒരുക്കിയിട്ടില്ല. ഇങ്ങനെ വണ്ടി പോകുമ്പം ചെയ്യാന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷേ അൺപ്ലാൻ ട്രിപ്സ് are more ഇല്ലടാ.
അതെ അതെ അതെ.
അപ്പൊ ഇതൊന്നും പ്ലാൻഡ് അല്ലായിരുന്നു.
അല്ലെങ്കിൽ
ഇവര് എറണാകുളത്തേക്ക് വരുന്നു, ഞങ്ങൾ KLFന് Kozhikode ലേക്ക് പോന്നു. അപ്പം ജസ്റ്റ് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയിലാണ് അവർ Kozhikode ലേക്ക് വരുന്നത് പറഞ്ഞ്. പിന്നെ Kozhikode ഞങ്ങളെല്ലാവരും കൂടെ മീൻസ് സംഗമിച്ചു. ഇന്നലത്തെ ജോബ് കുര്യൻ്റെ ഷോ വേറെ ലെവലായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകിട്ട് എന്തായിരുന്നെടാ, വൈകിട്ട് സ്റ്റേ ചെയ്തു. രാവിലെ ഞങ്ങൾ ഫുഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ മാനേജർ അവിടെയൊക്കെ ഒന്ന് എത്തി. പിന്നെ എന്തായിരുന്നു നമ്മൾ ചെയ്തത്? പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് സൈമൺ ചാണ് വയനാട് പോകണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ ചെമ്മല്ല വയനാട്ടിലേക്ക് ഞങ്ങളുടെ വണ്ടി തിരിഞ്ഞു. ഞങ്ങളുടെ ഡ്രൈവർ ദേ സൈച്ച ഹായ് പറയൂ.
വയനാട് എവിടെ
ഓക്കെ,
മാണിക്യ.
ഞങ്ങൾ അങ്ങനെ ചുരം കയറി തുടങ്ങി.
Yes guys. നമ്മളെ കാണിക്കാം, നമ്മളെ കാണിക്കാം.
ഓ ഇല്ല, അപ്പൊ ഞങ്ങൾ ഇതിലോട്ട് നോക്കണേ എല്ലാരും.
മാണിക്യ
ഞങ്ങള് ചുരം കയറി തുടങ്ങി.
ഗൈസ്, മാണിക്യ
സ്റ്റാർട്ട്. ഒരുമിച്ച് തുടങ്ങി. അച്ഛ ഇതിലൊന്നും ശ്രദ്ധിക്കല്ലേ കേട്ടോ.
മാണിക്ക
വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി കാണുന്നു കൂടാ ആകാശത്തുഴ നീന്തി തുടിച്ചു പോയി കണ്ടു വലനിര. ഓ ഭയങ്കര പിച്ചത്. എടാ നിനക്ക് ഈ പിച്ച കിട്ടിയുള്ളൂ. കണ്ടേ ജോല കണ്ട് ഇലകൾ കണ്ടേ വാഴകൾ ഓയ് തന്തിനം താനെന്നാനെന്നാന.
നമ്മള് ഏതൊക്കെ പിച്ച് പാടിയെന്നറിയോ?
അയ്യോ, 90 ഡിഗ്രി. ഈ മല ഉണ്ടല്ലോ, നേരെ കയറാൻ എത്ര പടി വേണം?
എന്റെ കേറി കേറി.
ഓ, ഈ ബസ്സിലൊക്കെ.
ഓ മെല്ലെ.
Lord, please protect us.
actually ഇതാദ്യമായിട്ടാണ് ഡാനിയൽ പി ജെയിംസ് ഒരു ചുരം കയറുന്നത്.
ഡാനിയൽ മാഷിനൊരു കയ്യടി.
അതുകൊണ്ട് മെല്ലെ നിദാനമായിട്ട് കയറിയാ മതി കേട്ടോ.
പൊന്മുടിച്ചിട്ടിരിക്കുന്നു.
ചെവി അടയുന്നു.
മെല്ലെ മെല്ലെ പോയാ മതി.
അത് നല്ല നൈസ് ആയിട്ടുണ്ട്.
പുല്ല് കാണാൻ പറ്റില്ല.
ഈ ഓരം ചേർന്ന് പോണം കേട്ടോ ചാ.
പക്ഷെ നൈസായിട്ടുണ്ട്. ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
ഇതിനൊന്നും കൈവരി ഇല്ല എന്നുള്ള ഒരു നഗ്ന സത്യം അറിയിച്ചു കൊള്ളട്ടെ.
പക്ഷെ നമ്മളെ ഊട്ടി പോയപ്പോ ഉണ്ടായിരുന്നു.
പിന്നെ തന്നെ വിചാരിക്കാത്ത സ്ഥലത്തൂടെയാണ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഉദ്ദേശിക്കാതെ ശരിക്കും.
ഞാൻ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ ഇപ്പൊ വയനാട് പോവെന്ന്.
സത്യം.
ഞാൻ നിങ്ങളൊക്കെ ഇപ്പൊ കാണുമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ അയ്യോ ഇനി എക്സാം കഴിയണമല്ലോ എന്ന് വിചാരിച്ചു.
എന്നുവെച്ചാ രണ്ട് ലൈറ്റ് കിട്ടും കേട്ടോ.
കേട്ടിട്ട്
ബട്ട്
ഇതുണ്ട്
But
unexpectedly എന്തൊക്കെയല്ലേ അതങ്ങനല്ല.
we expected this.
രണ്ട് കൈ പിടിച്ചോ, ഒരു കൈ പിടിച്ചോ.
ഇവിടെ രസമുണ്ടല്ലേ?
ആയി.
വൈത്തിരി.
റെസ്റ്റോറന്റ്.
വിമാനം.
ഒരു ദിനം
അതും ഈ ഇതിന് പറ്റിയ പാട്ടാണ്.
മുണ്ടേരി ഗ്രീൻ മൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ. എനിക്കൊന്ന് ഒരു മാസമൊക്കെ ആയിട്ടുള്ള അവിടെ തുടങ്ങിയിട്ടെന്ന് തോന്നുന്നു. കിച്ചണൊക്കെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ഞങ്ങൾ 3 റൂംസാണ് എടുത്തത്. സൈമൺ ചാനൽ ഉച്ചയ്ക്കും പിന്നെ റേച്ച് ആൻഡ് ലവൽ ചേച്ചി, പിന്നെ ഞങ്ങൾ ഫാമിലി അങ്ങനെ എടുത്തിരുന്നത്. ആദിയാക്കുട്ടൻ അങ്ങനെ എടുത്തിരുന്നത്. അപ്പോൾ നല്ല ഫെസിലിറ്റീസ് ആയിരുന്നു. പക്ഷേ ഒരു മാസം ആയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കൊന്ന് ഫുഡ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അവർ തന്നെ സജസ്റ്റ് ചെയ്ത് കൽപ്പറ്റയിൽ തന്നെ ചട്ടിയും ചോറും പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അന്ന് പോയത് കേട്ടോ.
എന്താ വീടെ ഒന്നുകൂടെ കാണിച്ചേ. ലോച്ചി മമ്മിയുടെ ഫോൺ ഓടക്കകത്ത്.
അതെ അതെ.
സൈമൻ ചാന് ശിക്ഷയാണ്. അച്ഛനാണ് ഞങ്ങളെ കൽപ്പറ്റ വരെ
അച്ഛൻ്റെ പേന എടുക്കാം ആദ്യം. പേന
സ്ഥലത്തെങ്ങനെയൊക്കെ എത്താക്കും.
കൊണ്ടുവന്നത്. എല്ലാരും
ആദ്യമായി എനിക്ക് പേനയില്ല.
ദേ ഇവിടെ ഇല്ലെന്ന്, പേരില്ലെന്ന് ആദ്യം കണ്ടുപിടി. പേര് തപ്പുന്നോടെ.
എവിടുന്ന് വന്നു?
പെട്ട്
ശ്ശോ,
ചോറ് കറക്റ്റ്. അതാ അങ്ങനെയാണ്. അല്ല, നിങ്ങളിത് ഒരു ദിവസം മുമ്പ് ഫുൾ ഇവിടെ ഇരിക്കണമെന്ന് അവരാവശ്യപ്പെട്ടിട്ടില്ല. പെട്ടെന്ന് തിന്നെ എഴുന്നേറ്റ് പോവുക.
വേറൊരാളതാ.
ടീംസ് ഇതേ ഒരു പൊടിക്ക് ഇതേ
കറക്റ്റില്ലേ?
ഇല്ല, വളഞ്ഞ വഴി കൂടെ പോകും.
ഒറ്റ വളയുള്ളൂ അച്ഛാ. ഇതുവഴി വന്നു കഴിഞ്ഞാല് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കേറി.
അച്ഛനൊരൊറ്റ എല്ലാം ദൈവം ഇങ്ങനെ ആയിപ്പോലെ ഒന്നുപോലും ഒരു
ഇവര്.
ചേച്ചിയാണെങ്കി പേനില്ലാതെ വരയ്ക്കുന്നത്. 1 2 3.
You are the best. നമ്മളെ വയനാടിനെ പ്രോത്സാഹിപ്പിച്ചേന്.
നിന്നെ വേറെ സ്ഥലം കൊണ്ട് പ്രോത്സാഹിപ്പിക്കും.
അയ്യോ, അപ്പൊ തന്നെ ഓടിക്കണം. അതെ, അപ്പൊ പറയാ കല്യാണത്തിന് തന്നെ ഓടിക്കും.
എന്ത്?
I make people's life more better.
അടുത്ത മൂന്നാർ.
ദാനോ ഓ.
ദിയ, മൂന്നാർ, മൂന്നാർ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പം നാളെ രാവിലെ ഇറങ്ങാനുള്ള സ്വിമ്മിംഗ് പൂൾ കാണാനായിട്ട് ഒരു കൂട്ടർ എത്തിയിട്ടുണ്ട്. അപ്പം രാത്രി ആരും ഇറങ്ങില്ല കേട്ടോ, തണുപ്പായതുകൊണ്ട് ആരും അതിന് മുതിർന്നില്ല. അപ്പം നാളത്തെ കാഴ്ചകളുമായിട്ട് എത്രയും വേഗം വരുന്നതായിരിക്കും. Stay tune with channel. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.